അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. യുവകലാകാരൻ അന്തരിച്ചു. ഭജൻ ഗായകൻ രാജ് ഭദോരിയയാണ് അന്തരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. നർമ്മദാ നദിയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അപകടം സംഭവിക്കുകയായിരുന്നു. മുങ്ങിപ്പോയ രാജിനെ പ്രദേശവാസികളും ഗാർഡ്സും ചേർന്ന് കരക്കെത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടാണ് നടുക്കുന്ന സംഭവം. ഗായകന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. രാജിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. രാജ് ഭദോരിയയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.